വടകര പാലയാട് യൂത്ത് കോൺഗ്രസ് പ്രാദേശിക നേതാവിന്റെ വീടിന് നേരെ ബോംബേറ്. വിഷ്ണു മുതുവീട്ടിലിന്റെ വീടിന് നേരെയാണ് ഇന്നലെ അർദ്ധരാത്രിയോടെ ബോംബെറിഞ്ഞത്. ബോംബേറിൽ വീടിന്റെ ചുമരിനും വാതിലിനും മുകൾ വശത്തെ ഷീറ്റിനും കേടുപാടുകൾ സംഭവിച്ചു. ആക്രമണ സമയത്ത് വിഷ്ണു വീട്ടിലുണ്ടായിരുന്നില്ല. ഭാര്യയും കുട്ടിയും അകത്തുണ്ടായിരുന്ന സമയത്തായിരുന്നു ആക്രമണം. യുഡിഎഫിന്റെ തെരഞ്ഞെടുപ്പ് പ്രചരണങ്ങളിൽ സജീവമായതോടെ ഭീഷണി ഉണ്ടായിരുന്നതായി വിഷ്ണു പറഞ്ഞു.
രാത്രി 12 മണിക്ക് ശേഷമാണ് ഈ ഒരു സംഭവം ഇവിടെ ഉണ്ടായത്. പാലയാട് മണ്ഡലം യൂത്ത് കോൺഗ്രസിന്റെ പ്രസിഡന്റ് വിഷ്ണു മുതുവീട്ടിന്റെ വീട്ടിന് നേർക്കാണ് ഉഗ്രസ്ഫോടനമുള്ള ഈ ഒരു സ്ഫോടക വസ്തു എറിഞ്ഞത്. അദ്ദേഹത്തിന്റെ ഭാര്യയും ഒരു വയസ്സുള്ള കുഞ്ഞിനും ആ റൂം തൊട്ടടുത്തുണ്ടായിരുന്നു. തികച്ചും സമാധാനപരമായി പോകുന്ന ഒരു പ്രദേശമാണ് ഈ കരുവഞ്ചേരി, പാലയാട് മണ്ഡലം പ്രദേശങ്ങൾ. ഈ ഒരു പ്രദേശത്ത് ഇലക്ഷനുമായി ബന്ധപ്പെട്ടോ അല്ലെങ്കിൽ അതിന്റെ വിജയാഹ്ലാദ ബന്ധപ്പെട്ടോ ഒരു പ്രശ്നങ്ങളോ പ്രകോപനങ്ങളോ ഉണ്ടാകാത്തൊരു പ്രദേശത്ത് എന്തിന്റെ പേരിലാണ് ഇത്തരത്തിലുള്ള നടപടി ഉണ്ടായതെന്ന് കൃത്യമായി പോലീസ് അന്വേഷിക്കേണ്ടതാണ്. പാർലമെന്റ് ഇലക്ഷനുമായി ബന്ധപ്പെട്ടുകൊണ്ട് വടകരയിൽ നടന്നൊരു പ്രകടനത്തിൽ മുദ്രാവാക്യം വിളിച്ചു എന്ന രീതിയിൽ പറഞ്ഞുകൊണ്ട് വിഷ്ണുവിനെയും വിഷ്ണുവിന്റെ അനിയൻ വൈശാഖിനെതിരെയും തികച്ചും ഭീഷണിപരമായ കോളുകൾ സിപിഎമ്മിന്റെ ഭാഗത്തുനിന്ന് വന്നിട്ടുണ്ടായിരുന്നു. അതിന്റെ ഭാഗമായിട്ടാണോ ഈ ഒരു പ്രശ്നം ഉണ്ടായതെന്ന് കൂടി പോലീസ് അന്വേഷിക്കണം. പോലീസിന്റെ ഭാഗത്ത് കൃത്യമായ അന്വേഷണം നടന്നിട്ടില്ലെങ്കിൽ യൂത്ത് കോൺഗ്രസ് കൃത്യമായി പ്രക്ഷോഭവുമായി മുന്നോട്ട് പോകും. പ്രതികളെ കൃത്യമായി പുറത്തു കൊണ്ടുവന്നെന്ന് അറസ്റ്റ് ചെയ്യാനുള്ള നടപടി പോലീസ് എടുക്കണമെന്ന് യൂത്ത് കോൺഗ്രസ് കുറ്റ്യാടി അസംബ്ലി കമ്മിറ്റി ആവശ്യപ്പെടുന്നു.